ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നത് ദിലീപ് കുറ്റക്കാരനല്ല എന്നുള്ളതാണ്. ഞാൻ വിശ്വസിക്കുന്നില്ല അദ്ദേഹം കുറ്റക്കാരനല്ല എന്നുള്ളത്. അദ്ദേഹം കുറ്റക്കാരനായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അദ്ദേഹം കുറ്റക്കാരനല്ല എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. പൾസർ സുനി എന്ന് പറയുന്ന ഒരു വ്യക്തിനെ അറിയില്ല എന്ന് പറഞ്ഞ അദ്ദേഹം തെളിവുകൾ സഹിതം കാര്യങ്ങൾ നിരത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പൾസർ സുനിയെ അറിയുമെന്നായി. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നിരത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പ്രസ്താവനകൾ പലതും അദ്ദേഹം പിൻവലിച്ചു. നുണപരിശോധനയ്ക്ക് വിധേയനാകാൻ കോടതി നിർദ്ദേശിച്ചപ്പോഴും നുണപരിശോധനയ്ക്ക് വിധേയനാകാൻ ഇദ്ദേഹം തയ്യാറായിരുന്നില്ല. ഈ പറയുന്ന അതിജീവിതവുമായിട്ടുള്ള വൈരാഗ്യവും തല്ലൂട്ടവും തെളിവ് സഹിതം കാര്യങ്ങൾ കോടതിയിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇദ്ദേഹത്തിന്റെ ഫോണിൽ ഡെലിറ്റ് ആയിട്ടുള്ള മെസ്സേജുകൾ കിട്ടാനായിട്ടുള്ള സംവിധാനങ്ങളും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കോടതി തീരുമാനമെടുക്കുമ്പോൾ അദ്ദേഹം ആ മൊബൈൽ സബ്മിറ്റ് ചെയ്യാൻ തയ്യാറല്ല എന്നാണ് കോടതിയിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ ട്രാൻസ്പെറൻസി ഇല്ലായ്മ ഉണ്ടാവുന്നത്? എന്തുകൊണ്ടാണ് ഈ ട്രാൻസ്പെറൻസി ഇല്ലായ്മ ഉണ്ടാവുന്നത്? ഇന്ത്യൻ ജുഡീഷ്യൽ സിസ്റ്റത്തിലുള്ള വിശ്വാസമില്ലായ്മ കൊണ്ടാണോ? എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു വിശ്വാസമില്ലായ്മ ഉണ്ടാവുന്നത്? തുറന്ന പുസ്തകമായിട്ട് നിയമത്തിന്റെ മുന്നിൽ നിലനിൽക്കേണ്ടതും നിയമത്തിനോട് കൂറ് പുലർത്തേണ്ടതും ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ ദിലീപ് എന്ന് പറയുന്ന നടനും ബാധ്യതയാണ്. എല്ലാവർക്കും ഇവിടെ തുല്യ നിയമമാണ്. ഇവിടെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സാധാരണക്കാരനാണ് ഈ കുറ്റം ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അവൻ ഇത്രയും വൈകുമെന്ന് തോന്നുന്നുണ്ടോ ശിക്ഷ വിധിക്കാനായിട്ട്? ഇപ്പൊ എത്രത്തോളം തെളിവുകൾ നശിപ്പിക്കാനുള്ള സ്പേസ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇതിന് സാക്ഷികളായിട്ട് വന്നിട്ടുള്ള പല ആൾക്കാരും സ്വയം പിന്മാറുകയും മൊഴി മാറ്റം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇവർ സഞ്ചരിച്ചിരുന്ന റൂട്ട്, അതായത് ഈ പറയുന്ന പ്രക്രിയ നടക്കുന്ന സമയത്ത് ഇവർ സഞ്ചരിച്ചിരുന്ന റൂട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭാഷണം കാര്യങ്ങൾ നോക്കാനായിട്ട് ഇദ്ദേഹത്തിന് മൊബൈൽ ചോദിക്കുമ്പോഴും അദ്ദേഹം കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഈ ട്രാൻസ്പെറൻസി ഇല്ലായ്മ തന്നെയാണ് ഇദ്ദേഹം കുറ്റക്കാരനല്ല എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അതിലെനിക്ക് വിശ്വാസമില്ലാത്തത്. ഈ ട്രാൻസ്പെറൻസി ഇല്ലായ്മ എന്ന് പറയുന്നത് ഒരു തരം കളവാണ്. ഏത് രീതിയിലുള്ള കളവാണ്? ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയും നിയമവ്യവസ്ഥയും കബളിപ്പിക്കുന്ന, പറ്റിക്കുന്ന കളവാണ്. ഇനിയുമുണ്ട് സുപ്രീം കോടതി. അവസാനമായിട്ടുള്ള സുപ്രീം കോടതി സാധാരണക്കാരന് കോടതിയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കേണ്ടതും അതിന്റെ കാര്യങ്ങൾ പുലർത്തേണ്ടതും കോടതിയുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഈ കോടതികൾക്കൊന്നും ഒരിക്കലും പിന്മാറാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട കോടതി ഇത് കണ്ടെത്തും, ഇദ്ദേഹത്തിനെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ ഡൽഹി കോടതി ജഡ്ജിന്റെ വീട്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് കത്തിക്കരിഞ്ഞു പോയത്. അത് കത്തിക്കരിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ അറിയില്ല. അപ്പോ ഇവിടുത്തെ നീതി ന്യായ വ്യവസ്ഥ ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട്, നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. കുറ്റവാളിയായിട്ടുള്ള ഒരാൾ പോലും ശിക്ഷിക്കപ്പെടാതിരിക്കരുത്, ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടുകയും ചെയ്യരുത്. അപ്പോ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, ജനാധിപത്യം വിജയിക്കാത്തോടത്തോളം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഒരു കാര്യത്തിൽ നമുക്ക് സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടില്ല എന്ന് പറയുന്ന ഒരു ഉറപ്പ് ഇവിടെ ഹൈക്കോടതി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.